നമസ്കാരം. InformationMediaയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പെൻഷൻ വിതരണ തീയതി എന്നാണ്? എന്നായിരിക്കും നമുക്ക് രണ്ടായിരം രൂപ പെൻഷൻ ലഭിക്കുക? സ്ത്രീകൾക്കുള്ള ആയിരം രൂപയുടെ പെൻഷൻ അപേക്ഷ സമർപ്പിച്ച ആളുകൾക്ക് എന്ന് മുതലായിരിക്കും പെൻഷൻ ലഭിക്കുക? പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള മൂന്ന് അറിയിപ്പുകളെക്കുറിച്ചും വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി InformationMediaയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് പെൻഷനുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള മൂന്ന് അറിയിപ്പുകളാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് പെൻഷൻ മസ്റ്ററിങ്. കഴിഞ്ഞ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് പെൻഷൻ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ അവരുടെ അവരുടെ പെൻഷൻ കഴിഞ്ഞ മാസത്തോടു കൂടി മുടങ്ങിയിരുന്നു. അങ്ങനെ പെൻഷൻ മുടങ്ങിയ ആളുകൾക്ക് ഇപ്പോൾ പെൻഷൻ മസ്റ്ററിങ്ങിന് അപേക്ഷിക്കാം. ഈ മാസം രണ്ടാം തീയതി മുതൽ അടുത്ത ഈ മാസം എട്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ഈ സൗകര്യമുണ്ടായിരിക്കും. അഞ്ചാറ് ദിവസം മാത്രമായിരിക്കും ഈ ഒരു സൗകര്യമുണ്ടായിരിക്കുക. അന്ന് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ, അന്ന് പല കാരണം കൊണ്ട് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കാത്ത ആളുകളുണ്ടായിരുന്നു, വിദേശത്തുള്ള ആളുകളുണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റ് ഹോസ്പിറ്റൽ കേസും മറ്റുമായി ബന്ധപ്പെട്ട തിരക്കുള്ള ആളുകളുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റു ചില ആളുകൾക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ടുമെല്ലാം മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കാത്ത കുറച്ച് ആളുകളുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു മസ്റ്ററിങ് സമയത്ത് മസ്റ്ററിങ് പൂർത്തിയാക്കാം. ഇത് ശ്രദ്ധിക്കുക, അന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകൾ, രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മസ്റ്ററിങ് പൂർത്തിയാക്കിയ ആളുകൾ ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ രണ്ടായിരത്തി ഇരുപത്തി ആറ് നവംബർ മാസം വരെയുള്ള മസ്റ്ററിങ് അവരുടെ ഓൾറെഡി ആയിട്ടുണ്ട്. അന്ന് മസ്റ്ററിങ് പൂർത്തിയാവാതെ പെൻഷൻ മുടങ്ങിയ ആളുകൾ മാത്രമാണ് ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യേണ്ടത്. അവർ ഇപ്പോൾ മസ്റ്ററിങ് ചെയ്ത് കഴിഞ്ഞാൽ ജനുവരി മാസം മുതലുള്ള പെൻഷൻ അവർക്ക് കിട്ടും. എന്നാൽ കഴിഞ്ഞ രണ്ട് മാസം മുടങ്ങിയ പെൻഷൻ അവർക്ക് ലഭിക്കുകയില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വിധവാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ നൽകേണ്ട സത്യവാങ്മൂലം. അത് നൽകാത്ത ആളുകൾ ഈ ഒരു സമയത്ത് നൽകാൻ ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യമാണ്, പല പ്രാവശ്യം നമ്മൾ ഗ്രൂപ്പിൽ പറഞ്ഞത് കാര്യമായിരുന്നു വരുമാന സർട്ടിഫിക്കറ്റ്. ഒരുപാട് അറിയിപ്പുകൾ പഞ്ചായത്തിൽ നിന്നും പുതിയ വാർഡ് മെമ്പർ വാർഡ് മെമ്പർ മുഖേന നിങ്ങൾക്ക് അങ്ങനെ അറിയിപ്പ് ലഭിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക. ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്ത ആളുകൾ, അതല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ക്ലിയർ ഇല്ലാതെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകിയ ആളുകൾ എന്നിവർക്ക് മാത്രമാണ് പുതിയൊരു വരുമാന സർട്ടിഫിക്കറ്റ് നൽകേണ്ട ആവശ്യമുള്ളൂ. അങ്ങനെയുള്ള ആളുകൾക്ക് പഞ്ചായത്തിൽ നിന്ന് നേരിട്ട് തന്നെ അവരെ അവരെ ഫോണിലേക്കും മറ്റ് വാർഡ് മെമ്പർ മുഖേനയും അവർ അറിയിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ മാത്രം ഇപ്പോൾ വരുമാന സർട്ടിഫിക്കറ്റ് നൽകുക. ഈ ഒരു മൂന്ന് കാര്യം ഈ ജനുവരി മാസത്തിൽ തന്നെ ചെയ്യുക. എങ്കിൽ മാത്രമായിരിക്കും ജനുവരി മാസം മുതലുള്ള മുതലുള്ള തുടർന്നുള്ള പെൻഷൻ അവർക്ക് ലഭിക്കുകയുള്ളൂ.
ഇനി രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ എന്നാണ് പെൻഷൻ ലഭിക്കുക എന്ന് നമുക്ക് നോക്കാം. നമുക്കറിയാം, കഴിഞ്ഞ വർഷം വരെയുള്ള കഴിഞ്ഞ വർഷം ഡിസംബർ വരെയുള്ള എല്ലാ പെൻഷൻ കുടിശ്ശികയും നമുക്ക് കൊടുത്തു തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജനുവരി മാസം മുതലുള്ള പെൻഷനാണ് നമുക്ക് ലഭിക്കുക. പന്ത്രണ്ടാം തീയതിയാണ് ഈ ഈ മാസത്തെ നിയമസഭാ ഇലക്ഷനും നിയമസഭാ സമ്മേളനവും അതിനോടനുബന്ധിച്ചുള്ള ബജറ്റ് അവതരണവും ബജറ്റ് അവതരണവും താൽക്കാലികമായുള്ള ബജറ്റ് അവതരണത്തിന് ശേഷം മാത്രമായിരിക്കും നമുക്ക് പെൻഷൻ ലഭിക്കുക. ഒരുപക്ഷേ ഈ ബജറ്റിൽ നമുക്ക് പെൻഷൻ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന രണ്ടായിരം രൂപയ്ക്ക് പകരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഇതിൻ്റെ ഔദ്യോഗികമായ ഒരു അറിയിപ്പ് വന്നിട്ടില്ല. പക്ഷേ ഇങ്ങനെയുള്ള വാർത്തകളും നമ്മൾ കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. രണ്ടായിരം രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ തന്നെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഏതായാലും അതിൻ്റെ വിതരണമെല്ലാം കഴിഞ്ഞതിന് ശേഷം, അതിൻ്റെ അറിയിപ്പെല്ലാം കഴിഞ്ഞ ശേഷം ജനുവരി മാസം പതിനെട്ടാം തീയതി മുതൽ ഇരുപത്തിരണ്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിലായിരിക്കും പെൻഷൻ ലഭിക്കുക. നിങ്ങളെല്ലാ കാര്യങ്ങളും, പെൻഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ യഥാസമയത്ത് തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന് കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ പെൻഷൻ മുടങ്ങിയ ശേഷം ചെയ്യുകയാണെങ്കിൽ ആ മുടങ്ങിയ പെൻഷൻ പിന്നീട് നമുക്ക് ലഭിക്കുകയില്ല. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ പെൻഷനും അപേക്ഷിക്കാം. നമുക്കറിയാം, പഞ്ചായത്തിലെ പുതിയ ഭരണസമിതി നിലവിൽ വന്നു. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ഓൺലൈനായിട്ടാണ് പെൻഷൻ പുതിയ പെൻഷൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ, വിധവകളായ ആളുകൾ എന്നിങ്ങനെയൊക്കെയുള്ള സാമൂഹ്യ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അങ്ങനെ അപേക്ഷ സമർപ്പിക്കുന്നത് ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. റേഷൻ കാർഡ്, പെൻഷന് എന്നിവയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓൺലൈനായിട്ടാണ് പെൻഷൻ അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇനി മുടങ്ങിക്കിടക്കുന്നൊരു പെൻഷനാണ് നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ. അവർക്ക് ഏകദേശം ഒന്നര വർഷത്തോളമുള്ള പെൻഷൻ കുടിശ്ശികയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതും ഈ ഒരു രണ്ട് മൂന്ന് മാസങ്ങൾക്കകം തന്നെ കൊടുത്തു തീർക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. മുഴുവനായിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ പോലും രണ്ട് മൂന്ന് മാസത്തെ കുടിശ്ശികയെല്ലാം ഈ ഒരു ഇലക്ഷന് മുമ്പ് തന്നെ, നിയമസഭാ ഇലക്ഷന് മുമ്പ് തന്നെ കൊടുത്തു തീർക്കുമെന്നാണ് ഇപ്പോൾ സർക്കാർ പറയുന്നത്. അവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അവർക്ക് പെൻഷൻ ഏകദേശം പതിനെട്ട് മാസം പത്തൊമ്പത് മാസം മുടങ്ങിയത് കൊണ്ട് തന്നെ അവർ പ്രത്യേകിച്ച് മസ്റ്റിങ്ങെല്ലാം ശ്രദ്ധിച്ചിരുന്നില്ല. അങ്ങനെ നിങ്ങൾ മസ്റ്റിംഗ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പിന്നീട് പിന്നീട് നിങ്ങൾക്ക് പെൻഷൻ ലഭിക്കുകയില്ല. പെൻഷൻ മുടങ്ങിയാലും ശരി, പെൻഷൻ കിട്ടുന്നില്ലെങ്കിലും ശരി, നമ്മൾ മസ്റ്റിംഗ് പൂർത്തിയാക്കണം. എങ്കിൽ മാത്രമായിരിക്കും സർക്കാർ ഈ ഒരു കുടിശ്ശിക നൽകാൻ തീരുമാനമെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട്.